നമസ്കാരം. ഫയർ ആൻഡ് റെസ്ക്യൂ എന്ന് പറയുന്ന വിഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. നിരന്തരം അവർ ദുരന്തമുഖത്താണ്. കാട്ടുതീക്ക് മുന്നിൽ അവരുണ്ട്, ഭൂകമ്പങ്ങൾക്ക് മുന്നിൽ അവരുണ്ട്, ഉരുൾപൊട്ടലുകൾക്ക് മുന്നിൽ അവരുണ്ട്. അതിനൊന്നും അവർ ഭയപ്പെട്ട് പുറകോട്ട് പോകാറില്ല. ഏറ്റവും അവസാനം ഇവിടെ അമേരിക്കയിലെ കാലിഫോർണിയയിൽ ദിവസങ്ങളോളം കാട്ടുതീ പടർന്നു പിടിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ എന്ന് പറയുന്ന വിഭാഗം ആളുകൾ അതിനെ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ തുടർന്നുകൊണ്ടേയിരുന്നു. എന്തായാലും വിജയിച്ചത് ഏറ്റവും അവസാനം ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം തന്നെയാണ്. എവിടെയും അങ്ങനെ തന്നെയാണ്. എല്ലാ ദുരന്തമുഖത്തും അവരുണ്ട്. ദുരന്തമുഖത്ത് മാത്രം പ്രവർത്തിക്കുന്നതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച ആളുകൾ. ചിലരൊക്കെ ചോദിക്കും, അത് അവരുടെ പണിയല്ലേ, അവരതിന് ഇറങ്ങിത്തിരിച്ച ആളുകളല്ലേ, അവർക്ക് ശമ്പളം കിട്ടുന്നില്ലേ എന്നൊക്കെ. ആരെന്ത് ചോദിച്ചാലും ചോദിച്ചിട്ടില്ലെങ്കിലും ഈ ഒരു വിഭാഗത്തെ നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ഇന്ന് നമ്മൾ ഫയർഫോഴ്സിനെ ആശ്രയിക്കുകയാണ്. കയ്യിലിടുന്ന മോതിരം അത് ഊരാൻ കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ നേരെ പോകുന്നത് ഫയർഫോഴ്സിലേക്കാണ്. ഏറ്റവും അവസാനം ഇവിടെ വേറൊരു വാർത്ത കൂടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആരോയുടെ ലൈംഗിക അവയവത്തിന് മുകളിൽ എന്തോ ഒരു നട്ടിട്ടു. ആശുപത്രിയിൽ ചെന്നപ്പോൾ അത് എടുക്കാൻ കഴിഞ്ഞില്ല. അതിനും ഫയർഫോഴ്സിനെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ ഫയർഫോഴ്സിനെ നമുക്കിന്ന് മാറ്റി നിർത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ്. എന്ത് വിഷയമുണ്ടെങ്കിലും ഫയർഫോഴ്സ് വരണം. വീട്ടിലെ കിണറ്റിൽ ഒരു പശുക്കുട്ടി വീണാൽ ഫയർഫോഴ്സ് വരണം. വീട്ടിലെ കിണറ്റിൽ ഇറങ്ങിയ ഒരാൾക്ക് ശ്വാസം കിട്ടാത്ത സാഹചര്യം ഉണ്ടായാൽ അപ്പോഴും ഫയർഫോഴ്സ് വരണം. പോലീസും അതുപോലെ തന്നെ നമ്മുടെ പട്ടാളവുമൊക്കെ ശക്തമായ രീതിയിലുള്ള ഇടപെടൽ പലപ്പോഴും ദുരന്തമുഖത്തൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. അതുപോലെ വിവിധ സംഘടനകളുടെ പ്രവർത്തകർ ദുരന്തമുഖത്തൊക്കെ നമ്മളത് കണ്ടതാണ്. എന്നാൽ ഫയർഫോഴ്സ് നിരന്തരം നിത്യം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ഒരു മടുപ്പുമില്ലാത്ത ഒരു വിഭാഗം. എത്ര പഴക്കമുള്ള മൃതദേഹങ്ങളും കിണറ്റിൽ നിന്നാണെങ്കിലും മരത്തിന് മുകളിൽ കയറിയാണെങ്കിലും അത് അഴിച്ചെടുക്കാനും അത് ആംബുലൻസിൽ വെച്ചു കൊടുക്കുന്ന പണി വരെ അവർ ചെയ്യുന്നു. അതുപോലെ എത്രയോ സംഭവങ്ങൾ, എത്രയോ വിഷയങ്ങൾ ഒരു മടുപ്പുമില്ലാതെ ചെയ്യുന്ന ഒരു വിഭാഗം. ഈ വിഭാഗവുമായി ബന്ധപ്പെട്ട് ഞാനിങ്ങനെ പറയാനുണ്ടായ ഒരു സാഹചര്യം, ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു തെരുവുനായ അതിൻ്റെ പിൻകാലുകൾ തളർന്ന ഒരു അവസ്ഥയിൽ അതിന് എഴുന്നേറ്റ് നടക്കാൻ കഴിയാതെ അത് വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അതിന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അത് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് അതിന് കുറച്ചു ദൂരം സഞ്ചരിക്കാൻ കഴിയുന്നില്ല. കിടന്ന കിടപ്പാണ്. അത്തരമൊരവസ്ഥയിലുള്ള ഒരു തെരുവു നായ്ക്ക് നടക്കുന്നതിനു വേണ്ടി, സഞ്ചരിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു സംവിധാനം ഫയർഫോഴ്സിലെ ഒരു ഉദ്യോഗസ്ഥൻ ചെയ്തു കൊടുത്തിരിക്കുന്നു. എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി ഫയർ സ്റ്റേഷനിലെ ഡ്രൈവറായിട്ടുള്ള പ്രശാന്താണ് ഈ തെരുവു നായ്ക്ക് തൽക്കാലം ഒന്ന് നടക്കുന്നതിനു വേണ്ടിയുള്ള ഒരു സംവിധാനം ചെയ്തു കൊടുത്തിരിക്കുന്നത്. മുളന്തുരുത്തി ഫയർ സ്റ്റേഷനിലെ യു ഇസ്മയിൽ ഖാൻ, അവിടുത്തെ അദ്ദേഹത്തിനാണ് ആ സ്റ്റേഷൻ ചാർജ്, സ്റ്റേഷൻ ഓഫീസറാണ്. അദ്ദേഹമാണ് ഇന്ന് എൻ്റെ സ്റ്റേഷനിലെ ഡ്രൈവറായിട്ടുള്ള പ്രശാന്ത് ഒരു നല്ല കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് എനിക്ക് ആ വീഡിയോ അയച്ചു തന്നത്.
പി വി സി പൈപ്പ് ഉപയോഗിച്ച് താൽക്കാലികമായി ആ തെരുവു നായ്ക്ക് അതിന് ഭക്ഷണം എടുക്കുന്നതിനും അതുപോലെ തന്നെ ഒന്ന് നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതിന് അത്യാവശ്യം ഒന്ന് സഞ്ചരിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് നല്ല മനസ്സിനുടമയായിട്ടുള്ള മുളന്തുരുത്തി സ്റ്റേഷനിലെ ഡ്രൈവർ പ്രശാന്ത് ചെയ്തു കൊടുത്തിരിക്കുന്നത്.